Akshadoothu എന്ന് പറഞ്ഞ സിനിമ വളരെ വളരെ മികച്ച ചിത്രമാണ്. 1993 sibimalayil സംവിധാനം ചെയ്ത് dennisjosaph തിരക്കഥയൊരുക്കി madhavi murali യും അങ്ങോട്ട് തകർത്ത് അഭിനയിച്ചെന്നല്ല ജീവിക്കുകയായിരുന്നു ആ സിനിമയിൽ. എൻ്റെ പൊന്നു, ആ സിനിമയുണ്ടല്ല, ചെറുപ്പത്തിൽ 93 ആ കാലഘട്ടത്തിൽ ഞാനും അമ്മയും അയൽപക്കത്തുള്ള കുറേ ചേച്ചിമാരെ കൂടി ആലുവ മാതാ തിയേറ്ററിൽ ഈ സിനിമ കാണാൻ പോയി. എൻ്റെ ദൈവമേ, ആ സിനിമ കണ്ടിട്ടുണ്ട് കരച്ചിൽ തന്നെയാണ് കരച്ചിൽ. സിനിമ കണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖവും വിങ്ങി വീർത്തിരിക്കുകയാണ്. കരഞ്ഞ കണ്ണുകളും കരഞ്ഞ് കലങ്ങിയ കണ്ണുകളൊക്കെ ആയിട്ട് എൻ്റെ കൺപോളൊക്കെ ഇങ്ങനെ ചീർത്തു പോയി. കാരണം കരഞ്ഞിട്ടേ അത്രയേറെ മനസ്സിനെ പിടിച്ചുലുക്കിയ വേറൊരു ചിത്രം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് എൻ്റെ അഭിപ്രായം. കാരണം അത്രയേറെ മികച്ചൊരു സൃഷ്ടിയാണത്. ആകാശദൂത് എന്ന് പറഞ്ഞ മികച്ച മികച്ച സിനിമയുണ്ടല്ലോ, നമുക്ക് dennisjosaph തിരക്കഥയൊരുക്കി തന്നപ്പോൾ അത് 1983 ഇറങ്ങിയ അമേരിക്കൻ ചിത്രമായ Who Will Love My Children എന്ന് പറഞ്ഞൊരു സൂപ്പർ ചിത്രമുണ്ട്. ആ ചിത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം ആകാശദൂതിന് വേണ്ടി തിരക്കഥയൊരുക്കിയത്. തിരക്കഥയുടെ പണിപ്പുരയിൽ അദ്ദേഹം നന്നായി പണിയെടുത്തു. അതാണ് ആ തിരക്കഥയുടെ വിജയം, ആ സിനിമയുടെ വിജയം. ആ സിനിമയിൽ നമ്മുടെ NS Varghese ചെയ്ത കഥാപാത്രം ഉണ്ടല്ലോ, അങ്ങേരെ എവിടെ കൈ കിട്ടിയാലും നമുക്ക് വേണ്ട ഒന്ന് അത്ര ഒരു അടിയെങ്കിലും കൊടുക്കാൻ തോന്നും ആ സിനിമയിലെ അഭിനയം കാണും. അത്ര മികച്ചതായിട്ട് അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് സൂചിപ്പിക്കാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ആകാശദൂത് എന്ന് പറഞ്ഞ ചിത്രം കേരളക്കരയിലെ ഒട്ടുമിക്കവരും കണ്ടു എന്നായിരുന്നു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടിരുന്നത്, ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഒരു സത്യം ഈ അടക്കാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. കാരണം നമ്മുടെ saikumar, saikumar മികച്ച നടനാണല്ലോ, മലയാളത്തിന്റെ മികച്ച നടനാണ്. കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ മകനായ saikumar മലയാളത്തിൽ ഒരുപാട് ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കി. ആകാശദൂതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഒന്ന് കേട്ടു നോക്കിട്ടാ.
വേറെ ഏതോ ഒരിക്കലും സഹിച്ചേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആകാശദൂത് സഹിച്ചേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അത് കരയും.
കാണത്തില്ല. ദാ ഇപ്പം ഉള്ളൊഴുക്ക് കാണത്തില്ല.
കാണില്ല.
കരിമ്പിൻ പൂവിനക്കരെ കാണത്തില്ല.
ചേച്ചിയും കാണില്ല.
കരയുന്ന പടങ്ങൾ പറ്റത്തില്ല.
ഇല്ല, ഞാൻ ബാക്കി പടങ്ങളൊക്കെ കാണും, പക്ഷെ ഞാൻ ഈ ആകാശദൂത്
ആ, ആകാശദൂത്.
അയ്യോ, ഈ.
എന്റെ പൊന്നു.
കേട്ടില്ലേ saikumar ചേട്ടൻ പറഞ്ഞ കേട്ടില്ലേ? കാരണം ആകാശദൂത് കണ്ടിട്ടില്ല എന്ന് അത്രയേറെ മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു സിനിമയാണത്. കാരണം അദ്ദേഹത്തിന് ആ ചിത്രം കാണുമ്പോൾ അത്ര സങ്കടം ഉള്ളത് കൊണ്ട് കണ്ടിരിക്കാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ കലാരഞ്ജിനി ആ ചേച്ചിയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്, കരിമ്പിൻ പൂവിനക്കരെ, ഉള്ളൊഴുക്ക് ഉള്ളൊഴുക്ക് ഉർവശി ചേച്ചി അഭിനയിച്ച സിനിമയാണ്. ആ സിനിമ ഒന്നും ആ ചേച്ചിക്ക്, അതായത് കലാരഞ്ജിനി ചേച്ചിക്ക് കാണാനായിട്ട് താല്പര്യമില്ല എന്ന്. കാരണം ആ പടത്തിനോട് വെറുപ്പുണ്ടായിട്ടല്ല, കാരണം അത്രയേറെ സങ്കടം കൊണ്ട് സങ്കടമയമായിട്ടുള്ള ചിത്രമാണല്ലോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആകാശദൂത് ഉണ്ടല്ലോ, ആകാശദൂത് ഇഷ്ടപ്പെടാത്തതായിട്ട് കേരളക്കരയിൽ ആരും ഉണ്ടാവില്ല. കാരണം ഒറ്റ തവണ ആ പടം കണ്ടാൽ മതി, നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ദുഃഖമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ അങ്ങോട്ട് പുറത്തേക്ക് വന്ന് കണ്ണീരായിട്ട് ഒഴുകി പോകും. അത്ര മികച്ച സൃഷ്ടിയാണ് ആകാശദൂത്. അപ്പൊ എല്ലാവരോടും ഓക്കെ, ടാറ്റ, ബൈ ബൈ.